Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ആ പെരുന്നാളും അതിന്റെ തിരക്കും വിരുന്ന് പോവും ഒക്കെ കഴിഞ്ഞിതാ വന്ന അന്നാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ഉപ്പിലിട്ട മാങ്ങ, പിന്നെ എന്താ അങ്ങനത്തെ ഒക്കെ കുറച്ച് കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ പാക്ക് അഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. രാത്രി വന്നതുകൊണ്ട് നമുക്ക് അപ്പോഴൊന്നും എടുത്തേക്കാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് തേങ്ങ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ പെരുന്നാൾക്ക് ഉണ്ടാക്കി വെച്ച ഫുഡിന്റെ പാത്രങ്ങളും ഒക്കെ ഞാൻ കഴുകി മേശമ്മ ഇങ്ങനെ കമിഴ്ത്തി വെച്ച് പോയിക്കുന്നു കേട്ടോ. കാരണം രാവിലെ പോയിരുന്നു നേരത്തെ, അപ്പോൾ അതൊന്നും എടുത്ത് വെക്കാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ ക്ലീനാക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ഇപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ ഈ മേശമ്മ ഇങ്ങനെ വെച്ച് പോയതേന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതിന്റെതായ സ്ഥാനത്തേക്കൊന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറേ ഒരു മാസത്തിന് ശേഷമല്ലേ നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളും കഴിഞ്ഞിട്ട് ഇതാ രാവിലെ ചായ ഇവിടുന്ന് ഇങ്ങനെ ഇബാന്റെ കൂടെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ വരാനായി. കാരണം ഇതൊക്കെ നമ്മളെ സദാ പരിപാടികളായിരുന്നു. അപ്പോൾ നോമ്പിനൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പോരുന്ന വഴിക്ക് ഇമ്മാന്റെ അനിയത്തിണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇതാ അവർ നെയ്യപ്പം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് ഇന്നലെ രാത്രി തന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അതും എടുത്തിട്ട് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഈ നെയ്യപ്പമൊക്കെ രാവിലെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ തലേന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് കഴിക്കാനാണ് കേട്ടോ ഈ നെയ്യപ്പം, ഉണ്ണിയപ്പം അങ്ങനത്തതൊക്കെ ടേസ്റ്റ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റില്ല നെയ്യപ്പേന്ന് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കടി ഉണ്ടാക്കുന്നത് പുട്ടാണ്. കാരണം ഒരു മൂടായി കിട്ടിയിട്ടില്ല എന്ന്, മൂടായിട്ട് വന്നിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളതിന്റെ ക്ഷീണമൊന്നും വിട്ടിട്ടില്ല. കാരണം ക്ഷീണമല്ല, ഈ ചൂട് കാരണം ഇതാ നമുക്കൊന്നിനും തോന്നാത്തൊരവസ്ഥയുണ്ട്. അത് എല്ലാവർക്കും അതേപോലെ തന്നെ തോന്നുന്നു. കാരണം പണികളൊന്നും എടുക്കാൻ ഒന്നും തോന്നണില്ല. കാരണം നമുക്ക് പഴയ ആ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത പോലെ കേട്ടോ. എനിക്കങ്ങനെ കേട്ടോ ഫീൽ ആവണത്, നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ ഒന്നിനും ഒരു തോന്നാത്ത പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു പുട്ടുണ്ടാക്കുക, അത് ഈസിയാണല്ലോ. കാരണം എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. ഇനി നേരം വെളുത്താൽ പഴയ പോലെ തന്നെയായി നമ്മൾ കിച്ചണിൽ അങ്ങനെ കടന്ന് പണികൾ എടുക്കുക എന്നുള്ളൊരു സാഹചര്യമായി. നോമ്പാകുമ്പോൾ പിന്നെ നമുക്ക് രാവിലെ കുറച്ച് ഒഴിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുറ്റടിക്കാൻ നിൽക്കുകയാണ്. കാരണം കുറച്ച് നേരത്തെയാണ് കേട്ടോ ഇതൊക്കെ. കാരണം നല്ല വെയിലല്ലേ. അപ്പോൾ ഒരു 7 മണിയാകുമ്പോൾ തന്നെ മുറ്റത്തൊക്കെ നല്ല വെയിൽ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊരു 6:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ വെയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാൻ ഉപ്പേരി, വെള്ളരിക്കൊണ്ട് കറി, മുരിങ്ങ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇമ്മ എന്റെ കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. കാരണം നാത്തൂൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇമ്മ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഇമ്മ എന്നെ പോരാനും സമ്മതിക്കണില്ല. പിന്നെ ഇമ്മ പോരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിവിടെ ഇമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് ഒരു സുഖമില്ലാത്ത പോലെയാണ്. കാരണം ഫുഡൊന്നും അങ്ങനെ ഹോട്ടലിൽ നിന്ന് എപ്പോഴും കഴിച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇമ്മ ഇങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് പോന്നളാന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇമ്മാനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരാന്നുള്ളത്. അപ്പോൾ ഉമ്മാനെ ഞാൻ ഇങ്ങോട്ട് കൊടു നിൽക്കുകയാണ്. അപ്പോൾ ഇമ്മ മുരിങ്ങ ഊരി തന്നെ ഉണ്ട് കേട്ടോ. കാരണം അങ്ങനത്തെ പണിക്ക് എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ പറയലുണ്ടല്ലോ, ഇവിടുത്തെ അമ്മ ഉണ്ടെങ്കിൽ ഇവിടുത്തെ അമ്മാനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കും.
നമ്മളമ്മ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യിപ്പിക്കും കേട്ടോ. കാരണം അതൊക്കെ അവർക്ക് ഇഷ്ടമുള്ള പണിയാണ്. കാരണം ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ഒരു പണികളല്ലേ. ബാക്കിയൊക്കെ ഞാനിങ്ങനെ എടുത്താലും എനിക്ക് മുരിങ്ങ ഊരുക, എന്താ ചേമ്പ്, ചക്കക്കുരു അങ്ങനത്തെ ഒക്കെ നന്നാക്കണത് ഭയങ്കര മടിയാണ് കേട്ടോ. അതൊക്കെ ഞാനിവിടെ അമ്മമാരുണ്ടാകുമ്പോൾ ഓരെ കൊണ്ടാണ് കേട്ടോ ചെയ്യിക്കുക. അത് വിചാരിച്ച് ഉമ്മാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നല്ല കേട്ടോ. അതൊക്കെ അവർക്കൊരു രസമാണ്. കാരണം നമ്മളെ ഈ കൂടെ കൂടി ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കുമ്പോൾ അവർക്കതൊരു രസമാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഞാൻ എന്താ പറയുക, നമ്മുടെ വർക്ക് ഏരിയയിൽ ഗ്യാസുമ്മ വെച്ചിട്ട് ഫുഡുകളൊക്കെ അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. കാരണം എല്ലാതും എന്താ കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ചിരുന്നു. പിന്നെ അത് സ്റ്റൗമ്മ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ചോറ് ഞാനവിടെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ കാബേജ് ഉപ്പേരി, മുരിങ്ങ താളിച്ചത്, വെള്ളരിക്ക, തക്കാളി പരിപ്പിട്ടിട്ട് കറി കേട്ടോ. അത് ഞാൻ തേങ്ങ അരക്കുന്നില്ല, ജസ്റ്റ് അതൊന്ന് വേവിച്ചിട്ട് കട് പൊട്ടിക്കുകയാണ്. കാരണം ഒരുപാട് കറിയും ഇതൊന്നും കൂട്ടിയിട്ട് കഴിക്കാനൊന്നും തോന്നുന്നില്ല. ചൂടുകൊണ്ട് ചോറൊന്നും ആർക്കും വേണ്ട കേട്ടോ. വെച്ചതൊക്കെ അവിടെ ബാക്കിയായി കിടക്കുകയാണ്. എന്നാലും നമുക്ക് പഴയ പോലെ തന്നെ നേരത്തിന് എന്തെങ്കിലും വേണ്ടതെന്ന് വിചാരിച്ചിട്ട് എല്ലാതും കുറച്ച് ഉണ്ടാക്കാനുണ്ടോ. അപ്പോൾ ഇതാ മാങ്ങ കൊണ്ട് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ മക്കളിങ്ങനെ കോരി കോരി കഴിക്കുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ കഴിക്കാനാകുമ്പോൾ ഇതിന് ഉണ്ടാവുമെന്ന് സംശയമാണ്. പിന്നെ നമ്മളെ മുരിങ്ങ താളിച്ചത്, വെള്ളരിക്ക കറി, നമ്മുടെ കാബേജ് ഉപ്പേരി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്ലീനിങ്ങിന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നത് വരെയും ഓക്കെ, thank.